നമസ്കാരം. മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കള്ളപ്പണം വെളുപ്പിക്കലിനെതിരെ അതിശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. അതിന്റെ ഫലമായാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഷിബു സോറനെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ഇ ഡി അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് മുമ്പ് ഷിബു സോറൻ രാജിവെച്ചെങ്കിലും കേജ്രിവാൾ ജയിലിലിരുന്ന് ഭരണം നടത്തും. ഖനി കമ്പനിയുമായുള്ള ഇടപാടും മദ്യനയവുമാണ് ഷിബു സോറനും കേജ്രിവാളിനും തിരിച്ചടിയായത്. സർക്കാർ ഏജൻസികൾ നടത്തിയിരുന്ന മദ്യവിതരണം സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിച്ചതിൽ അഴിമതിയുണ്ടെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് മദ്യനയം പിൻവലിച്ചെങ്കിലും സി ബി ഐ അന്വേഷണം അവസാനിപ്പിച്ചിരുന്നില്ല. ഹാജരാകാൻ ഇ ഡി ഒൻപത് തവണ നോട്ടീസ് അയച്ചെങ്കിലും കേജ്രിവാൾ ഹാജരായില്ല. അറസ്റ്റ് ഒഴിവാക്കാൻ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുവദിച്ചില്ല. തുടർന്നായിരുന്നു അറസ്റ്റ്. ഈ അറസ്റ്റിനെ തുടർന്ന് കേരളത്തിലെ സി പി എം വാലിന് തീ പിടിച്ച മാതിരി ഓട്ടത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ആ നിലയ്ക്ക് ഇതിനു മുമ്പ് ഇവിടെ ഇ ഡി ശക്തമായ നടപടിയെടുത്തേക്കും. സി എം ആർ എൽ അടക്കം പന്ത്രണ്ടിലധികം കമ്പനികളിൽ നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന കേസുള്ള വീണ വിജയനെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എസ് എഫ് ഐ ഒ ആണ് വീണ വിജയനെതിരായ കേസ് അന്വേഷിക്കുന്നതെങ്കിലും സി എം ആർ എല്ലുമായ ഇടപാടിൽ അനധികൃതമായാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം കൈപ്പറ്റിയതെന്ന് ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതനുസരിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം ഇ ഡിക്ക് കേസെടുക്കാം. അവരാ നടപടി വൈകിപ്പിക്കുന്നത് രാഷ്ട്രീയ തീരുമാനങ്ങളെ തുടർന്നാണെന്നും ആക്ഷേപമുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപ് ഒരുപക്ഷെ ഇ ഡി അപ്രതീക്ഷിത നീക്കങ്ങൾ നടത്തിയേക്കും. തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയെ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇ ഡി അറസ്റ്റ് ചെയ്തത്. ആ നിലയ്ക്ക് വീണ വിജയന്റെ അറസ്റ്റിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയപ്പോൾ തിടുക്കപ്പെട്ട് സ്വീകരിക്കാനും യാത്രയയക്കാനും ചെന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൈകളിൽ പിടിച്ച് എന്തോ അപേക്ഷ പോലെ സംസാരിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതാണ്. മോദിയോട് പിണറായി യാചിച്ചെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അന്ന് ആക്ഷേപിച്ചത്. കൊൽക്കത്തയിൽ ജ്യോതി ബസു സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകാതെയാണ് പിണറായി മോദിയെ യാത്രയയക്കാൻ പോയതെന്നും സതീശൻ വെളിപ്പെടുത്തിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ടെന്നാണ് സി പി എം വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെത്തി സി പി എം നേതൃത്വവുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിസ്ഥാനത്തുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് എല്ലാ സംരക്ഷണവും പാർട്ടി നൽകും. ഇതിനുള്ള നിർദ്ദേശം ജില്ലാ നേതൃത്വത്തിന് മുഖ്യമന്ത്രി നൽകി. തൃശൂരിലെത്തിയ മുഖ്യമന്ത്രി വിശദമായ ചർച്ച നടത്തി. മറ്റൊരു ഔദ്യോഗിക പരിപാടിയും ഇല്ലാതെയാണ് പിണറായി ജില്ലയിൽ എത്തിയത്.
കരുവന്നൂർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ നിന്ന് ഇ ഡിക്ക് രൂക്ഷ വിമർശനം കേൾക്കേണ്ടി വന്നു. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. അന്വേഷണം അന്യായമായി വൈകാൻ പാടില്ലെന്ന് പറഞ്ഞ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇ ഡി എന്താണ് ചെയ്യുന്നതെന്നും ചോദിച്ചു. അതിനാൽ ഇ ഡിക്ക് ഇനി എന്തും ചെയ്യാമെന്നാണ് സി പി എം വിലയിരുത്തൽ. സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നും അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്നും ചൂണ്ടിക്കാണിച്ച നിക്ഷേപകരിൽ ഒരാളായ അലി സ്രാബി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. അലി സ്രാബിയുടെ കേസിലെ കുറ്റപത്രം ഹാജരാക്കാൻ നിർദ്ദേശിച്ച കോടതി രണ്ടാഴ്ചക്കകം കേസ് വീണ്ടും പരിഗണിക്കാൻ വെച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്നുണ്ടായ ഈ ഇടപെടലുകളുടെ മറവിൽ സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കുന്ന നടപടികൾ ഇ ഡി നടത്തുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. മുൻ മന്ത്രി എ സി മൊയ്തീൻ അടക്കമുള്ളവർ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട്. വീണയുടെയും കരുവന്നൂരിലെയും അറസ്റ്റ് മുൻകൂട്ടി കണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ രാത്രി അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ സി പി എം സംസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരളത്തിൽ C P M B J P ബാന്ധവമെന്ന വാദം കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. ഇത് ബി ജെ പിയുടെ സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കും. അത്തരമൊരു കൂട്ടുകെട്ടില്ലെന്ന് വരുത്താൻ കേന്ദ്ര ഏജൻസികളെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. ലാവ്ലിൻ, ലൈഫ് മിഷൻ, സ്വർണ്ണക്കടത്ത്, എക്സാലോജിക് കേസുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇഴയുന്നതിന് കാരണം മുഖ്യമന്ത്രിയും ബി ജെ പി കേന്ദ്രവുമായുള്ള ബന്ധമാണെന്ന പ്രതിപക്ഷ ആക്ഷേപം ഒരു പരിധിവരെ ജനം വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില സർവേകളിൽ യു ഡി എഫ് തരംഗം ഉണ്ടാകുമെന്ന പ്രവചനമുള്ളത്. ഭരണവിരുദ്ധ വികാരവും ഇതിന് കാരണമാണ്. ശബരിമല വിധി നടപ്പാക്കുന്നതിനെതിരെ ബി ജെ പി സമരം നടത്തിയെങ്കിലും അതിന്റെ ഗുണം ലഭിച്ചത് യു ഡി എഫിനും കോൺഗ്രസിനുമായിരുന്നു. ആ ഗതി ഇത്തവണ ആവർത്തിക്കാതിരിക്കാൻ ബി ജെ പി എല്ലാ അടവുകളും പയറ്റും. അത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുക സി പി എമ്മിനായിരിക്കും. നേതാക്കളുടെ അറസ്റ്റിനെ പ്രതിരോധിക്കാൻ സി പി എം എല്ലാ നീക്കങ്ങളും നടത്തുന്നുണ്ട്. കെ സുരേന്ദ്രൻ പ്രതിയായ കൊടകര ഹവാല കേസും മഞ്ചേശ്വരം കോഴ കേസും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് തിരിച്ചടി നൽകാനും അവർ മടിക്കില്ല. അങ്ങനെയെങ്കിൽ കേന്ദ്ര സംസ്ഥാന പോരിന് പിന്നാലെ B J P C P M തമ്മിലടി സംസ്ഥാനത്ത് രൂക്ഷമായേക്കും. നന്ദി.